വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇടുക്കി അടിമാലി താലൂക്ക് ആശുപത്രിയിലും NHM ജീവനക്കാർ പ്രതിഷേധിച്ചു. സംസ്ഥാന വ്യാപകമായി NHM ജീവനക്കാർ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. മുടങ്ങിക്കിടക്കുന്ന ശമ്പളം ഉടൻ ലഭ്യമാക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് ജീവനക്കാർ സമരത്തിലൂടെ മുമ്പോട്ട് വെക്കുന്നത്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അടിമാലി താലൂക്ക് ആശുപത്രിയിലും NHM ജീവനക്കാർ പ്രതിഷേധിച്ചു. സംസ്ഥാന വ്യാപകമായി NHM ജീവനക്കാർ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. മുടങ്ങിക്കിടക്കുന്ന ശമ്പളം ഉടൻ ലഭ്യമാക്കണമെന്നതടക്കമുള്ള വിവിധ ആവശ്യങ്ങളാണ് ജീവനക്കാർ സമരത്തിലൂടെ മുമ്പോട്ട് വയ്ക്കുന്നത്.
അധികാരികളോട് പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ഒന്ന് കണ്ണു തുറക്കുകയും ഇവിടെയുള്ള പാവപ്പെട്ട അല്ലെങ്കിൽ ജോലി ഈ നിസ്സാര ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ശമ്പളം നൽകി, മിനിമം പഴയ ശമ്പളമെങ്കിലും നൽകി, പുതിയത് പിന്നീടായാലും മതി, ഏതായാലും നിലവിൽ കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളമെങ്കിലും ഈ മാസം അനുവദിച്ച്.
30-ഓളം പേരാണ് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ മാത്രം NHM ജീവനക്കാരായുള്ളത്. 2 മാസത്തെ ശമ്പള കുടിശ്ശിക അനുവദിക്കുക, പരിഷ്കരിച്ച ശമ്പളം നടപ്പിലാക്കുക, വർദ്ധിപ്പിച്ച ശമ്പളം മുൻകാല പ്രാബല്യത്തോടെ ലഭ്യമാക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങളാണ് പ്രധാനമായും NHM ജീവനക്കാർ പ്രതിഷേധത്തിലൂടെ മുമ്പോട്ട് വയ്ക്കുന്നത്. Kerala Vision News, Idukki.